ഹായ് ഓൾ, എൻ്റെ പേര് ശ്രുതി മോളസ്. ഞാൻ ആലപ്പുഴ കുട്ടനാട്ടിലാണ് താമസിക്കുന്നത്. മാരീഡാണ്, ഒരു മോനുണ്ട്. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു ഞാൻ എൻ്റെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത്. ബി എ ഹിസ്റ്ററി ആയിരുന്നു എൻ്റെ വിഷയം. ചെറുപ്പം മുതലേ സൈക്കോളജി പഠിക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ളൊരു വിഷയമായിരുന്നു. മനുഷ്യൻ്റെ മനസ്സിനെക്കുറിച്ചും മനസ്സിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച്, സ്വഭാവത്തെക്കുറിച്ച്, മനസ്സിനെ ബാധിക്കുന്ന അസുഖങ്ങളെക്കുറിച്ച്, അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച്, അങ്ങനെ അങ്ങനെ എന്ത് കേട്ടാലും ഞാനതിനെ ഇങ്ങനെ സൈക്കോളജിയായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കാനായിട്ട് താല്പര്യപ്പെടുന്ന ഒരാളായിരുന്നു. പക്ഷേ പല പല കാരണങ്ങൾ കൊണ്ട്, പല സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് സൈക്കോളജി പഠിക്കാൻ പറ്റാതെ പോയി. ഹിസ്റ്ററി എടുക്കേണ്ടി വന്നു. ഹിസ്റ്ററിയും ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വിഷയമാണ്, ഇഷ്ടപ്പെട്ടെടുത്ത ഒരു വിഷയം കൂടിയാണ്. പക്ഷേ അപ്പോൾ പോലും ഞാൻ സൈക്കോളജി സൈക്കോളജി എന്നും പറഞ്ഞ് എൻ്റെ മനസ്സിൽ അതൊരു തീരാ നഷ്ടമായിട്ട് കിടന്നൊരു സമയമായിരുന്നു. പക്ഷേ കഴിഞ്ഞ ജൂലൈയിൽ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ learnwise ഒരു ആഡ് കണ്ടു. അപ്പം പെട്ടെന്ന് തന്നെ എൻ്റെ നടക്കാതെ പോയൊരു വലിയൊരു സ്വപ്നം സാധിക്കാൻ പോകുന്നു എന്നുള്ളൊരു സന്തോഷമായിരുന്നു. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞുകൊണ്ട് തന്നെ അതിനെന്താ നമുക്കിപ്പം തന്നെ ചെയ്ത് കളയാമെന്നും പറഞ്ഞ് അന്ന് തന്നെ learnwise ബന്ധപ്പെട്ടു. പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഉടനെ തന്നെ അഡ്മിഷൻ എടുത്തു. ഇതിൽ പറയേണ്ട ഒരു കാര്യം, learnwise എക്സിക്യൂട്ടീവ് നല്ല രീതിയിൽ ഹെൽപ്ഫുള്ളായിരുന്നു. നമ്മളെ നമ്മൾ ചോദിക്കുന്ന കാര്യത്തിനെല്ലാം നന്നായിട്ട് നമ്മുടെ സംശയങ്ങളെല്ലാം തീർത്ത് കറക്റ്റായിട്ടുള്ള മറുപടി തന്ന്, ഇടയ്ക്കൊരു കൺഫ്യൂഷൻ വന്നപ്പോൾ അതൊക്കെ തീർത്ത് തന്ന്, പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് അഡ്മിഷനെല്ലാം ശരിയാക്കി തന്നു. നല്ല നല്ല സപ്പോർട്ടീവായിട്ടുള്ളൊരു ക്രൂ ആയിരുന്നു learnwise. പിന്നെ എന്താ പറയുക, ഈ learnwise ടീച്ചിങ് മെത്തേഡ് അത് വളരെ ഹെൽപ്ഫുള്ളാണ്. വെച്ചാൽ നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് നമുക്ക് ക്ലാസ് എടുക്കുന്നത്. നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന, ഇപ്പം പഠിക്കാനാണെങ്കിൽ തന്നെ ഞങ്ങൾ പല പ്രായത്തിലുള്ള ആളുകളാണ്. നല്ല പ്രായമുള്ളവരുണ്ട്, അല്ലാണ്ടുള്ളവരുണ്ട്, പിന്നെ ചെറുപ്പക്കാരുണ്ട്. അങ്ങനെ പല പ്രായത്തിലുള്ള ആളുകൾ പഠിക്കാൻ ഒരു വിഷയം പഠിക്കാനായിട്ടിരിക്കുമ്പം അവർക്കെല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ, എല്ലാ പ്രായക്കാർക്കും ഒരേ രീതിയിൽ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുന്നത്. അത് ഭയങ്കര ഒരു എന്താ പ്ലസ് പോയിൻ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാവർക്കും ഒരേപോലെ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല. പക്ഷേ ഇത് നല്ല രീതിയിൽ പഠിപ്പിക്കാനായിട്ട് ഓരോ ടീച്ചേഴ്സ് ശ്രമിക്കാറുണ്ട്. പിന്നെ റെക്കോർഡ് ക്ലാസ്സുകളിലൊക്കെ ആണെങ്കിലും അവർ പ്രത്യേകം നോട്ട്സ് തയ്യാറാക്കി പ്രത്യേകം വീഡിയോസ്, പുറത്തുനിന്നുള്ള വീഡിയോസൊക്കെ ആഡ് ചെയ്ത് ഒക്കെയാണ് നമുക്ക് റെക്കോർഡ് ക്ലാസ്സുകൾ തരുന്നത്. ഈ റെക്കോർഡ് ക്ലാസ്സുകൾ നോക്കി നമുക്ക് നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. പിന്നെ ഇതിലെ ഇംഗ്ലീഷ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാം എന്ന് പറയുന്ന പ്രോഗ്രാം അത് എന്നെപ്പോലെയുള്ള ഒരുപാട് പേർക്ക് യൂസ്ഫുള്ളാണ്. എന്താണെന്ന് വെച്ചാൽ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് പലർക്കും ഒരു ബാലികേറാ മലയാണ്. അതിനെ ഈസിയായിട്ട് കയറാൻ സഹായിക്കുന്ന ഒരു പ്രോഗ്രാമാണിത്.
നല്ല രീതിയിൽ ഇംഗ്ലീഷിൽ ഇംഗ്ലീഷിൽ ഒരു പ്രോഗ്രസീവായിട്ടുള്ളൊരു മാറ്റം കൊണ്ടുവരാനായിട്ട് ഈ പ്രോഗ്രാം നമ്മളെ സഹായിക്കും. പിന്നെ എന്താ പറയുക, ഇത് ഈ നമ്മുടെ learnwise van value added notes, അത് നമുക്ക് ഈ നോട്ട്സ് പ്രിപ്പയർ ചെയ്യാനും ഷോർട്ട് നോട്ടാക്കിയിട്ട് നമുക്ക് ബൈ ഹാർട്ട് ചെയ്യാനായിട്ടോ ഇല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഓടിച്ചു വിട്ട് പഠിക്കാനോ ഒക്കെ നമ്മളെ സഹായിക്കുന്നൊരു ഒരു സംഭവമുണ്ട് വാൻ എന്ന് പറയുന്നത്. ഇതൊക്കെ നല്ല ഹെൽപ്ഫുള്ളാണ്. പിന്നെ പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഇതൊക്കെ നമുക്ക് റെഫർ ചെയ്യുകയും പഠിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം, ഞാൻ മെൻറ്റർഷിപ്പ് പാക്കേജായിരുന്നു. എൻ്റെ മെൻറ്റർ അർച്ചന മാമാണ്. എപ്പോൾ എന്ത് സഹായത്തിന് വിളിച്ചാലും മാം അവൈലബിളാണ്. എന്താ പറയുക, എന്ത് സംശയം ചോദിച്ചാലും എന്ത് കാര്യങ്ങൾ തിരക്കിയാലും മാം അതിനൊരു നല്ലൊരു മറുപടി അല്ലെങ്കിൽ നല്ലൊരു ഉത്തരം നമുക്ക് കിട്ടും. എന്ത് നമുക്ക് വിശ്വസിച്ച് ചോദിക്കാം, അങ്ങനെയുള്ള ഒരാളാണ്. പിന്നെ വീക്ക്ലി കോളൊക്കെ ആണെങ്കിലും കറക്റ്റായിട്ട് വിളിക്കുകയും വിളിച്ചാൽ പഠിത്തത്തെക്കുറിച്ച് ആദ്യം ചോദിച്ച് നമ്മളെ ടെൻഷനാക്കാതെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തിരക്കി പഠിത്തത്തെക്കുറിച്ചും തിരക്കി നമുക്ക് വേണ്ടുന്ന മാർഗ്ഗനിർദ്ദേശങ്ങളൊക്കെ തന്ന് എല്ലാം മനസ്സിലാക്കിയിട്ട് നമ്മളെ നമ്മളെ നമ്മൾ പോലും അറിയാതെ നമ്മളിങ്ങനെ കൊണ്ട് നടക്കുന്ന ഒരാളാണ് എൻ്റെ മെൻറ്റർ. പിന്നെ ഏറ്റവും എൻ്റെ വലിയ ഒരാഗ്രഹമായിരുന്ന സൈക്കോളജി പഠിക്കുക എന്നുള്ള ഒരു കാര്യത്തിലേക്ക് എന്നെ നയിച്ച ഈ learnwise എൻ്റെ എല്ലാവിധ നന്ദിയും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു.